23 വയസ്സുകാരൻ ആ കണ്ടുപിടിച്ച ഒരു മൊഡ്യൂൾ പുള്ളിക്കാരന്റെ വീട്ടിൽ, ഉണ്ണിയുടെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇതാ നമ്മൾ കണ്ട് നമ്മുടെ കാറിലൊക്കെ ചെയ്തൊരു സംഭവമാണ്. വണ്ടിയിൽ ആളില്ലാതെ ഓട്ടോമാറ്റിക്കലി വണ്ടി ഓണാക്കാനും ഓഫാക്കാനും പറ്റിയ ദാ അത് ഓൾറെഡി നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തപ്പോൾ കണ്ടതാണ്. ദാ ഉണ്ണിയുടെ വീട്ടിലാണ് എത്തിയേക്കണത്. ദാ ഇതാണ് ഉണ്ണിയുടെ വീട്. ഇവിടെ ഇരുന്നാണ്ടാണ് അല്ലേ ഉണ്ണി സത്യം പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്.
ഈ സാധനം കണ്ടുപിടിച്ചേക്കണം.
മൊഡ്യൂൾ കണ്ടുപിടിച്ചിട്ട് ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഇപ്പൊ ഏകദേശം 2 മില്യൺ ആവാൻ പോകുന്നു വീഡിയോ.
ഇന്നലെ അടിക്കാറായി.
എന്താണ് റെസ്പോൺസ് സത്യം പറഞ്ഞ?
റെസ്പോൺസ് നല്ല റെസ്പോൺസ് ആണ്. ഇപ്പൊ തന്നെ 70-ന് മേലെ ഓർഡേഴ്സ് കൺഫേം ആയി. അതിൽ രണ്ടുപേര് ഇപ്പൊ വരാന്ന് പറഞ്ഞു.
കൺഫേം ആയിട്ടുണ്ട്.
അതൊരു ഡിവൈസ് ആണ് നമ്മുടെ കയ്യിലിരിക്കുന്നതും.
കയ്യിലിരിക്കുന്നത് ഇതും രണ്ടും ഇപ്പൊ വരും ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്.
രണ്ട് വണ്ടി ഇപ്പൊ വരും, ഉച്ച കഴിഞ്ഞിട്ട് വരാൻ വേണ്ടിട്ട് നിൽക്കുന്ന വണ്ടികളാണ്. പിന്നെ ഇപ്പൊ ഇത് കണ്ടോ, കോൾ ലിസ്റ്റിൽ വന്നോണ്ടേ ഇരിക്കുകയാണ് കോള്.
ഇതാ ഇതാ കോൾസ്, ഇതാ 10 മണി ഇന്നത്തെ കോൾസ് മാത്രം.
ഇത് ടുഡേലെ മാത്രമാണ് ഈ കോൾസ് മൊത്തം. ഇതൊക്കെ എല്ലാം ഇനി തിരിച്ചു വിളിക്കാൻ വേണ്ടിയുള്ളതാണ്. ഇപ്പൊ ഇവരോടൊക്കെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു വിളിക്കുക, വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുകയും ചെയ്യും.
ആ ആ
മിക്കത് ഇന്റർനാഷണൽ നമ്പറാണ്, നമുക്ക് തിരിച്ചു വിളിക്കാൻ വേണ്ടി പറ്റാത്തത്.
പറ്റത്തില്ല. അപ്പൊ ഇതിന് ഒരുപാട് ഡൗട്ടുകളുണ്ട് ആൾക്കാർക്ക്, ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, ഇത് വണ്ടിക്ക് എന്തെങ്കിലും ഇഷ്യൂസ് വരുമോ, കംപ്ലൈന്റ് വരുമോ എന്നുള്ളത്. ഇതിന്റെ എല്ലാം ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, SaavlogsMalayalam.
യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിന്റെ ഒരു 90% കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് കൺഫേം ആവും.
അതെ, കൺഫേം ആവും.
ബാക്കി 10% ഇത് എവിടെ വന്ന് ചെയ്യാൻ പറ്റും, എങ്ങനെയാണെന്നുള്ള കാര്യം മാത്രം നമ്മൾ അറിയാൻ വേണ്ടി കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി
അതെ, അതായത് റേറ്റ് കുറവിൽ ഇന്ന് കേരളത്തിൽ എവിടെയാണെങ്കിലും അല്ലെ പോയിട്ട് ഉണ്ണി ചെയ്ത് കൊടുക്കുക.
ചെയ്തു തരുന്നുണ്ട്.
അതാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കാം അല്ലെ, വണ്ടിയിൽ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോവാണ് അല്ലെ.
അതെ,
അപ്പൊ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ പേജും കൂടെ ഒന്ന്
ഫോളോ ചെയ്ത് വെക്കാം.